ഓം നമഃശിവായ. നാളെ ശുഭമാണോ എന്നുള്ള പ്രതിദിന ജ്യോതിഷ പരമ്പരയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട ജ്യോതിഷ വിശ്വാസികളെയും ലോക സമസ്ത സുഖിനോ ഭവന്തു എന്നുള്ള പ്രാർത്ഥനയോടുകൂടി വളരെ സ്നേഹത്തോടെ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. നാളെ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മാസം ഇരുപത്തിനാലാം തീയതി തിങ്കളാഴ്ച ദിവസം, ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് മിഥുനമാസം പത്താം തീയതി, ഇന്ത്യൻ തീയതി ആഷാഢമാസം മൂന്നാം തീയതി. നാളത്തെ സൂര്യോദയം രാവിലെ ആറ് മണി പത്ത് മിനിറ്റിന്, അസ്തമയം വൈകുന്നേരം ആറ് മണി മുപ്പത്തൊമ്പത് മിനിറ്റിന്. നാളത്തെ തിഥി തൃതീയ തിഥിയാണ്. നാളത്തെ ഉദയാൽപന നക്ഷത്രം ഉത്രാട നക്ഷത്രമാണ്. ഉത്രാട നക്ഷത്രം ആരംഭിക്കുന്ന സമയം ഞായറാഴ്ച വൈകുന്നേരം അഞ്ച് മണി നാല് മിനിറ്റിനാണ്. ഉത്രാട നക്ഷത്രം അവസാനിക്കുന്ന സമയം തിങ്കളാഴ്ച ഉച്ച കഴിഞ്ഞ് മൂന്ന് മണി അൻപത്തഞ്ച് മിനിറ്റിനാണ്. അപ്പോൾ ഈ സമയത്ത് ജനിക്കുന്ന കുട്ടികൾ ഉത്രാട നക്ഷത്ര ജാതകരാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഉത്രാടം നക്ഷത്രം എന്ന് പറയുന്നത് ധനുക്കുറിൽപ്പെട്ടതും മകരക്കുറിൽപ്പെട്ടതുമായ നക്ഷത്രമാണ് ഉത്രാട നക്ഷത്രം. അപ്പോൾ ഉത്രാട നക്ഷത്രത്തിൻ്റെ പ്രത്യേകതയാണത്. ഉത്രാട നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ ഒരു പാദം ധനുക്കൂറിലും പിന്നീടുള്ള മൂന്ന് പാദങ്ങൾ മകരക്കൂറിലുമാണ്. അപ്പോൾ ഈ ഉത്രാട നക്ഷത്രത്തിൻ്റെ പ്രത്യേകതകളെക്കുറിച്ച് നമുക്കൊന്ന് ചിന്തിക്കാം. ഉത്രാട നക്ഷത്രം എന്ന് പറയുന്നത് മനുഷ്യഗണത്തിൽപ്പെട്ട പുരുഷ നക്ഷത്രമാണ്. അതുപോലെ തന്നെ ഈ നക്ഷത്രത്തിൻ്റെ ദേവത വിശ്വദേവതയാണ്. മൃഗം കാളയാണ്, ഭൂതം വായുവാണ്, പക്ഷി കോഴിയാണ്, വൃക്ഷം പ്ലാവാണ്. സൂര്യദശയിലാണ് ഇവരുടെ ജനനം എന്നുള്ളതും അറിഞ്ഞുകൊള്ളുക. അപ്പോൾ ഉത്രാട നക്ഷത്ര ജാതകരുടെ പ്രത്യേകത എന്ന് പറയുന്നത് അതിൻ്റെ ആദ്യത്തെ ഒരു പാദം ധനുക്കൂറിലാണ്, അത് ഉത്രാടം കാലെന്നറിയപ്പെടുന്നു. പിന്നീടുള്ള മൂന്ന് പാദങ്ങൾ മകരക്കൂറിലാണ്, ഉത്രാടം മുക്കാൽ എന്നറിയപ്പെടുന്നു. അതുപോലെ തന്നെ ഈ നക്ഷത്രം മനുഷ്യഗണത്തിൽപ്പെട്ട പുരുഷ നക്ഷത്രമാണ്. ഈ നക്ഷത്രത്തിൻ്റെ ദേവത വിശ്വദേവതയാണ്. മൃഗം കാളയാണ്, ഭൂതം വായുവാണ്, പക്ഷി കോഴിയാണ്, വൃക്ഷം പ്ലാവാണ്. സൂര്യദശയിലാണ് ഇവരുടെ ജനനം. അതായത് എല്ലാ ഉത്രാട നക്ഷത്ര ജാതകരുടെയും ജീവിതത്തിൽ ആദ്യമായിട്ട് വന്നു ചേരുന്ന ദശാകാലം സൂര്യദശാകാലമാണ്. സൂര്യദശാകാലത്തൂടിയാണ് ഉത്രാട നക്ഷത്ര ജാതകർ അവരുടെ ജീവിതം ആരംഭിക്കുന്നത് എന്നുള്ള കാര്യം മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഈ ഉത്രാട നക്ഷത്ര ജാതകരെക്കുറിച്ച് ജ്യോതിഷം പറയുന്നത് എന്താണെന്നൊന്ന് ചിന്തിക്കാം. ജ്യോതിഷം പറയുന്നത് ഉത്രാട നക്ഷത്ര ജാതകർ ജീവിതത്തിൽ ഒന്നിനോടും അതിര് കവിഞ്ഞ ആസക്തി ഇല്ലാത്തവരാണെന്നാണ് പറയുന്നത്. ഒന്നിനോടും അവർക്ക് ഒരു അതിര് കവിഞ്ഞ ആസക്തിയില്ല. എല്ലാം അർത്ഥശൂന്യവും നശ്വരവുമാണെന്നാണ് പറയുന്നത്. എന്നാൽ എല്ലാ കാര്യത്തിലും എന്താണ്, പകുതി വാസ്തവമുണ്ട്, പകുതി വാസ്തവമില്ല. അതുപോലെ തന്നെ എല്ലാം നശിച്ചു പോകുന്നതുമാണെന്നാണ് അവർ വിചാരിക്കുന്നതെന്നാണ് ഉത്രാട നക്ഷത്ര ജാതകർ പറയുന്നത്. അതുകൊണ്ട് തന്നെ ജ്യോതിഷം പറയുന്നു, ഉത്രാട നക്ഷത്ര ജാതകരുടെ ജീവിതം ഉയർച്ച താഴ്ചകളിൽ കൂടിയാണ് കടന്നു പോകുന്നതെന്നും പറയുന്നു.
അപ്പോൾ ഇതിൻ്റെ കാരണം എന്താണ്? ഉത്രാട നക്ഷത്ര ജാതകർ ഏതൊരു കാര്യത്തെക്കുറിച്ച് ചിന്തിച്ച് മനസ്സിലാക്കുന്നത് അതിൽ പകുതി സത്യമുണ്ട്, പകുതി മിഥ്യയാണെന്നാണ്. അപ്പോൾ അതുപോലെ അവരുടെ ജീവിതത്തിലും പകുതി ഉയർച്ചയും പകുതി നേട്ടവും പകുതി കോട്ടവുമാണ്. അപ്പോൾ നേട്ടവും കോട്ടവും അല്ലെങ്കിൽ ഉയർച്ചയും താഴ്ചയും നിറഞ്ഞ ജീവിതാനുഭവങ്ങളിൽ കൂടിയാണ് ഉത്രാട നക്ഷത്ര ജാതകർ അവരുടെ ജീവിതത്തെ കൊണ്ടുപോകുന്നതെന്നാണ് ജ്യോതിഷം പറയുന്നത്. എല്ലാവർക്കും അങ്ങനെ ആകണമെന്നില്ല. ജനിച്ച സമയത്തെ ഗ്രഹനില പ്രകാരം പ്രത്യേകതകളൊക്കെ ഉണ്ടെങ്കിൽ, രാജയോഗങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് അവരുടെ ജീവിതത്തിൽ സ്റ്റഡിയായ വളർച്ച ഉണ്ടാവും. അതൊക്കെ ജനിക്കുന്ന സമയത്തിൻ്റെ പ്രത്യേകതകൾ കൊണ്ടും വന്നു ചേരാം. ഇവർ ആരോഗ്യസ്ഥിതി പൊതുവെ മെച്ചമായിട്ടുള്ളവരാണെന്നാണ് ജ്യോതിഷം പറയുന്നത്. നല്ല ആരോഗ്യസ്ഥിതി ഉള്ളവരാണെന്നാണ് പറയുന്നത്. ശാന്തതയുണ്ട്, സൗമ്യതയുണ്ട്, എപ്പോഴും മുഖത്ത് നല്ല സന്തോഷമുള്ളവരാണ്, മാന്യമായി പെരുമാറുന്നവരാണ്, സ്നേഹപൂർവ്വം നല്ല സംഭാഷണങ്ങളൊക്കെ ചെയ്യുന്നവരാണ്, അപ്പോൾ മറ്റുള്ളവരുടെ ആദരവ് പിടിച്ചു പറ്റുന്നവരാണെന്നൊക്കെ ജ്യോതിഷം പറയുന്നുണ്ട്. ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കാൻ കഴിവുള്ളവരാണ്, ഏറ്റെടുക്കുന്ന ജോലിയൊക്കെ കൃത്യമായും ഭംഗിയായും ചെയ്തു തീർക്കുന്നവരാണ്. എല്ലാ വിഷയത്തെക്കുറിച്ചും അറിവ് തേടും, കാര്യപ്രാപ്തിയും പക്വതയും ലോകപരിചയവും ഉണ്ട്. എന്നാൽ ചില സമയങ്ങളിൽ ഇവർ പെട്ടെന്ന് ക്ഷോഭിക്കും, അങ്ങനെയുമുണ്ട്. അത്തരം സന്ദർഭങ്ങളിൽ ഏറ്റവും അടുപ്പമുള്ളവരോട് പോലും അവർ അകാരണമായി ഈ കോപം കാണിക്കും, അല്ലെങ്കിൽ ദേഷ്യപ്പെടുമെന്നാണ് ജ്യോതിഷം പറയുന്നത്. അപ്പോൾ കുടുംബാഭിവൃദ്ധിക്കായിട്ട് ഇവർ ശ്രമിക്കുന്നവരാണ്, കുടുംബസ്നേഹമുള്ളവരാണ്. പല ബുദ്ധിമുട്ടുകളും സഹിച്ചാലും, പല വിധത്തിലുള്ള ബുദ്ധിമുട്ടുകൾ അവർ സഹിച്ചാലും കുടുംബസ്നേഹം അവരിലുണ്ട്. കുടുംബത്തിന് വേണ്ടി അവർ കഠിന അധ്വാനം ചെയ്യുന്നവരാണെന്നും ജ്യോതിഷം പറയുന്നു. ദാമ്പത്യ ജീവിതം പൊതുവെ സന്തോഷകരമായിരിക്കും. ചിലരുടെ ജീവിതത്തിൽ ദാമ്പത്യ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്നും ജ്യോതിഷം പറയുന്നു. അതുപോലെ തന്നെ ജീവിത സം ജീവിത പങ്കാളി, അതായത് ഉത്രാട നക്ഷത്ര ജാതകരുടെ ജീവിത പങ്കാളി ആത്മാർത്ഥതയും സ്നേഹവും ഒക്കെ കാണിക്കുന്നവരാണെന്നും പറയുന്നു. അതുപോലെ തന്നെ ഇവർക്ക് സന്താനങ്ങളിൽ നിന്ന് വലിയ പ്രയോജനമൊന്നും ലഭിക്കാൻ സാധ്യതയില്ല. മക്കൾ മുഖേനയുള്ള ഉയർച്ചയൊന്നും ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരാൻ സാധ്യത കുറവാണെന്നാണ് ജ്യോതിഷം പറയുന്നത്. സ്ത്രീകളിൽ, അതായത് ഉത്രാട നക്ഷത്ര സ്ത്രീകളിൽ നിർബന്ധ ബുദ്ധിയുണ്ട് എന്നും ജ്യോതിഷം പറയുന്നു. അന്യരെ അവഗണിക്കുന്നവരാണ്, സ്വന്തം മഹത്വങ്ങൾ ആവർത്തിച്ച് പറയുന്നവരാണ് ഉത്രാട നക്ഷത്ര സ്ത്രീകളെന്നും ജ്യോതിഷം പറയുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ജ്യോതിഷം ഉത്രാട നക്ഷത്രത്തെക്കുറിച്ച് പറയുന്നത്. ഈ ഉത്രാട നക്ഷത്ര ജാതകരുടെ ജീവിതത്തിൽ എപ്പോഴാണ് ഇവർക്ക് നേട്ടവും കോട്ടവും വന്നു ചേരുന്നത് എന്നുള്ളതൊന്ന് ചിന്തിക്കാം. ഇവരുടെ ജീവിതകാലം ആരംഭിക്കുന്നത് സൂര്യദശാകാലമാണ്. സൂര്യദശാകാലം ഉത്രാട നക്ഷത്ര ജാതകരെക്കുറിച്ച് ചിന്തിച്ചാൽ ഉത്രാട മുക്കാലിനെ സംബന്ധിച്ചോളം അഷ്ടമത്തിൻ്റെ അധിപനാണ്. അവരുടെ അഷ്ടമരാശിയുടെ അധിപനാണ് സൂര്യൻ. അവർക്ക് കാര്യമായ ഗുണമൊന്നും ചെയ്യാറില്ല. അതുപോലെ തന്നെ ഉത്രാടം കാലിനെ സംബന്ധിച്ചോളം ഭാഗ്യാധിപനാണ്. ഭാഗ്യം കൊടുക്കുന്ന ഒരു ഗ്രഹമായിട്ടാണ് സൂര്യൻ നിൽക്കുന്നത്. അപ്പോൾ ഉത്രാടം കാലുകാർക്ക് സൂര്യദശാകാലം അനുകൂലമാണെങ്കിൽ ഉത്രാടം മുക്കാലിന് സൂര്യദശാകാലം അത്ര അനുയോജ്യമായി വരുന്നു ചേരണമെന്നില്ല. തൊട്ടടുത്ത ദശാകാലം എന്ന് പറയുന്നത് ചന്ദ്രദശാകാലമാണ്. പത്ത് വർഷമുണ്ട്.
അപ്പോൾ സൂര്യദശാകാലം ആറ് വർഷമാണ്. ഒരു നാല് വർഷം ഉണ്ടെന്നിരിക്കട്ടെ, നാല് വയസ്സ് വരെ സൂര്യദശാകാലമാണ്. ആ സമയം ബാലാഷ്ടകളും പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഒക്കെ അടങ്ങ് പോകുമെന്ന് വിചാരിക്കുക. പിന്നീടുള്ള പത്ത് വർഷം ചന്ദ്രദശാകാലമാണ്. ഈ ചന്ദ്രദശാകാലം ചന്ദ്രൻ ഇവർ ജനിച്ചപ്പോൾ ചന്ദ്രൻ ഏത് സ്ഥാനത്താണ് നിന്നിരുന്നതനുസരിച്ചാണ് വരുന്നത്. ചന്ദ്രൻ കറുത്ത പക്ഷത്താണോ വെളുത്ത പക്ഷത്താണോ, ചന്ദ്രൻ ബലമുള്ള പക്ഷത്താണോ ബലമില്ലാത്ത പക്ഷത്താണോ, അപ്പോൾ ചന്ദ്രനെ കേന്ദ്രീകരിച്ചിരിക്കും ഇവരുടെ ഈ പത്ത് വർഷത്തെ ജീവിതാനുഭവങ്ങൾ. ആ ചന്ദ്രനെ സംബന്ധിച്ചോളം ചന്ദ്രൻ ഉയർച്ച താഴ്ചകളിൽ പോ കൂടി പോകുന്നൊരു ഗ്രഹമാണ്. അതായത് കറുത്ത പക്ഷത്തിൽ ബലമില്ല, വെളുത്ത പക്ഷത്തിൽ ബലമുണ്ട്. അപ്പോൾ അതനുസരിച്ച് ഇവരുടെ ജീവിതത്തിൽ ഏറ്റക്കുറച്ചിലും ഉണ്ടാവും. അപ്പോൾ പതിനാല് വയസ്സ് പൂർത്തിയായി. പിന്നെ പോയിട്ടൊരു ഏഴ് വർഷം കുജദശാകാലമാണ്. കുജദശാകാലം ഇവരെ സംബന്ധിച്ച് ഒരു ശരാശരി നേട്ടമൊക്കെ കൊടുക്കുന്നൊരു ഗ്രഹമാണ്. അങ്ങനെ പതിനാലും ഏഴും ഇരുപത്തിയൊന്ന്. അപ്പോൾ ഇരുപത്തൊന്ന് വയസ്സുകൊണ്ട് ഇവരുടെ ഏകദേശം ഇവരുടെ വിദ്യാഭ്യാസമൊക്കെ വലിയ നേട്ടമൊന്നുമില്ലാതെ അങ്ങ് കടന്നു പോകും. എന്നാൽ ജനിച്ച സമയത്ത് പ്രത്യേകത ഉള്ളവർക്ക് വിദ്യാഭ്യാസം കൊണ്ട് നേട്ടവും വന്നു ചേരും എന്നുള്ളതും മറ്റൊരു കാര്യമാണ്. അത് വിദ്യാഭ്യാസത്തെ സൂചിപ്പിക്കുന്ന ആ ഗ്രഹങ്ങൾ നിൽക്കുന്ന സ്ഥാനമൊക്കെ നോക്കിയാണ് അത് പറയുന്നത്. അപ്പോൾ ഇരുപത്തൊന്ന് വയസ്സ് കഴിഞ്ഞാൽ പിന്നെ ഇവർക്ക് രാഹുദശാകാലമാണ്. പതിനെട്ട് വർഷം, ഇരുപത്തൊന്ന് തൊട്ട് ഇരുപത്തൊമ്പതും പത്തും മുപ്പത്തൊമ്പത് വയസ്സ് വരെ രാഹുദശാകാലമാണ്. അപ്പോൾ ഈ സമയത്ത് അവർ പ്രേമകാര്യങ്ങളിലൊക്കെ അകപ്പെടുകയും ചിലരുടെ ജീവിതം ശോഭനമാവും, ചിലരുടെ ജീവിതം ഇഴഞ്ഞിഴഞ്ഞ് പോകും, ചിലരുടെ ജീവിതത്തിൽ ഒരു മേൽഗതി ഉണ്ടാകത്തില്ല, അങ്ങനെയൊക്കെ പോവും. അത് ഒരു സമ്മിശ്രമായ ഗുണാനുഭവങ്ങളെ കൊടുക്കുന്നൊരു കാലമാണെന്ന് വിചാരിക്കുക. അങ്ങനെ മുപ്പത്തൊമ്പത് വയസ്സ് കഴിഞ്ഞാൽ പിന്നെ പതിനാറ് വർഷം വ്യാഴദശാകാലമാണ്. ഈ വ്യാഴദശാകാലമാണ് അവരുടെ ജീവിതത്തിൽ ഒരു വെട്ടവും വെളിച്ചമൊക്കെ വന്നു ചേരുന്നത്. അപ്പോൾ ഇതാണ് അവർക്ക് സ്റ്റഡിയായിട്ടുള്ളൊരു ഗ്രോത്ത് ഉണ്ടാകത്തില്ല എന്ന് പറയുന്നത്. അല്ലെങ്കിൽ ഇങ്ങനെ ഞെങ്ങിയും ഞെരുങ്ങിയുമാണ് ഉയർച്ച താഴ്ചകളിൽ കൂടിയാണ് പോകുന്നതെന്നൊക്കെ ജ്യോതിഷം പറയുന്നത് ഇതുകൊണ്ടാണ്. അപ്പോൾ ഈ വ്യാഴദശാകാലം മുപ്പത്തൊന്നും ആറും മുപ്പത്തൊ മുപ്പത്തൊമ്പതും ആറും നാൽപ്പത്തഞ്ചും പത്തും അൻപത്തഞ്ച് വയസ്സ് വരെയുണ്ട്. ഇരുപത്തൊന്ന് വയസ്സ് കഴിഞ്ഞാൽ പതിനെട്ട് വർഷം രാഹുദശാകാലമാണ്. ഇരുപത്തൊന്ന് തൊട്ട് ഇരുപത്തൊമ്പതും പത്തും മുപ്പത്തൊമ്പത്, മുപ്പത്തൊമ്പത് കഴിഞ്ഞാൽ മുപ്പത്തൊമ്പത് ആറും നാൽപ്പത്തഞ്ചും പത്തും അൻപത്തഞ്ച് വയസ്സ് വരെ വ്യാഴദശാകാലമാണ്. അൻപത്തഞ്ച് വയസ്സ് കഴിഞ്ഞാൽ പിന്നെ അവർക്ക് ശനിയാണ്, ശനി ദശാകാലമാണ്. അപ്പോൾ അങ്ങനെ അൻപത്തഞ്ച് വയസ്സ് മുതൽ അൻപത്തഞ്ച് ഒമ്പതും അറുപത്തിനാലും പത്തും എഴുപത്തിനാല് വയസ്സ് വരെ. അപ്പോൾ ആ സമയം കൊണ്ടൊക്കെ അവരുടെ ആരോഗ്യം ഏറെക്കുറെയൊക്കെ ക്ഷയിക്കും. ഈ ശനിയൊന്നും പുത്രന്മാരെ കൊണ്ട് അല്ലെങ്കിൽ മക്കളെ കൊണ്ടുള്ള നേട്ടം കൊടുക്കുന്ന ഗ്രഹമല്ല. അൻപത്തഞ്ച് വയസ്സ് കഴിഞ്ഞാൽ പിന്നെ ഈ ശനി എന്ന് പറയുന്ന പുത്രദുഃഖമുണ്ടാക്കുന്നൊരു ഗ്രഹമാണ്. ജ്യോതിഷത്തിൽ പുത്രദുഃഖമുണ്ടാക്കുന്ന ഗ്രഹമാണ് ശനിയും കുജനുമൊക്കെ. അപ്പോൾ അതാണ് ജ്യോതിഷത്തിൽ പറയുന്നത്, ഇവർക്ക് മക്കളെ കൊണ്ടുള്ള നേട്ടങ്ങൾ അങ്ങനെ വന്നു ചേരണമെന്നില്ല എന്ന് പറയുന്നത്. എന്നാൽ ജനിച്ച സമയത്തെ പ്രത്യേകതകൾ കൊണ്ട് മക്കളെ കൊണ്ട് നേട്ടം ഉണ്ടാകുന്നവരുമുണ്ട്, ഇല്ലെന്നുള്ളതല്ല, പൊതുവേ അങ്ങനെയാണ് പറയുന്നത്. അപ്പോൾ ഈ ശനി ദശാകാലം കഴിഞ്ഞാൽ പിന്നെ അവരുടെ ആരോഗ്യസ്ഥിതിയൊക്കെ മോശമാവും. പിന്നെ ബുധദശാകാലമാണ് പതിനേഴ് വർഷം. അത് കഴിഞ്ഞാൽ പിന്നെ ഏഴ് വർഷം കേതു ദശാകാലമുണ്ട്, ഇരുപത് വർഷം ശുക്രദശാകാലമുണ്ട്. ഇങ്ങനെയാണ് ഇതിൻ്റെ കണക്കുകളൊക്കെ പോകുന്നത്.
ഇപ്പോൾ ഈ ഉത്രാട നക്ഷത്ര ജാതകരെക്കുറിച്ച് ഇപ്പോൾ ചിന്തിച്ചാൽ, ഇപ്പോൾ ഇവരുടെ പ്രസൻറ്റ് ടൈമിനെക്കുറിച്ച് ചിന്തിച്ചാൽ അത്ര നേട്ടമുള്ള സമയവുമല്ല. കാരണം ഉത്രാടം കാലിനെ സംബന്ധിച്ച് അവരുടെ ആറാം ഭാവത്തിലാണ് വ്യാഴം നിൽക്കുന്നത്. അവരുടെ കൂറിൻ്റെ അധിപനായ വ്യാഴം ആറാം ഭാവത്തിൽ നിൽക്കുന്ന ശുഭഗ്രഹമാണ്. ശുഭഗ്രഹം ആറാം ഭാവത്തിൽ നിന്നാൽ ഒരു നേട്ടവും കൊടുക്കത്തില്ല. പിന്നെ പോയിട്ട് ഇവർക്ക് ശനിയാണ് അല്പ നേട്ടങ്ങളൊക്കെ കൊടുക്കുന്നത്. അതായത് ധനുക്കൂറിൽപ്പെട്ട ഉത്രാടം കാലിന് ശനി കൊടുക്കുന്ന നേട്ടം മകരക്കൂറിൽപ്പെട്ട ഉത്രാടം മുക്കാലിന് ശനി കൊടുക്കുന്നില്ല. അങ്ങനെ ഒരു വ്യത്യാസമുണ്ട്. അതുപോലെ തന്നെ ഈ ധനുക്കൂറിൽപ്പെട്ട ഉത്രാടം കാലുകാർക്ക് തൊഴിൽപരമായി വലിയ നേട്ടം ഇപ്പോൾ ഇല്ല എങ്കിൽ പോലും അത് അതിലും മോശമായ ഒരു തൊഴിൽ സാഹചര്യമായിരുന്നു ഉത്രാടം മുക്കാലിന്. എന്നാൽ ഉത്രാടം മുക്കാലിന് ഇപ്പോൾ മാറിയിട്ടുണ്ട്. തൊഴിൽപരമായുള്ള നേട്ടം വന്നു ചേർന്നിരിക്കുന്ന സമയമാണ്. ധനുക്കുറുകാർക്കും തൊഴിൽപരമായ നേട്ടം ഉടൻ തന്നെ വന്നു ചേരുന്നതുമാണ് എന്നുള്ള കാര്യം കൂടി അറിഞ്ഞുകൊള്ളുക. എന്തായാലും ഈ ഉത്രാടം മുക്കാലിനും ഉത്രാടം കാലിനും ദ്രുതഗതിയിലുള്ള ഒരു വളർച്ച ഒന്നും അല്ലെങ്കിൽ നേട്ടമൊന്നും ജീവിതത്തിൽ വന്നു ചേരത്തില്ല. ഉയർച്ച താഴ്ചകളിൽ കൂടി തന്നെ പോവുകയുള്ളൂ. അത് മനസ്സിലാക്കി വേണം ജീവിക്കുവാൻ എന്നുള്ള കാര്യമാണ് എനിക്ക് പറഞ്ഞു തരുവാനുള്ളത്. ഇനി നമ്മൾ ഈ അധ്യായത്തിൽ ചിന്തിക്കുന്ന വിഷയം നാളത്തെ നക്ഷത്ര ദിവസത്തെക്കുറിച്ചാണ്. നാളത്തെ നക്ഷത്ര ദിവസം എന്ന് പറയുന്നത് ഉത്രാട നക്ഷത്ര ദിവസമാണ്. ഉത്രാടം നക്ഷത്ര ദിവസപ്രകാരം നല്ല അനുഭവങ്ങൾ വന്നു ചേരുന്നത് ഭരണി, കാർത്തിക, തൃക്കേട്ട, വിശാഖം, ഉത്രം, അത്തം, പൂരാടം ഇത്രയും നാളുകാർക്കാണ്. അവർക്ക് നാളത്തെ ദിവസം നല്ല അനുഭവങ്ങൾ പ്രതീക്ഷിക്കാമെന്ന് പറയുന്നു. പ്രതികൂലമായ അനുഭവങ്ങൾ വന്നു ചേരുന്നത് മകയിരം, തിരുവാതിര, മൂലം, അനിഴം, ചോതി എന്നീ നാളുകാരുടെ ജീവിതത്തിൽ പ്രതികൂലമായ അനുഭവങ്ങൾ വന്നു ചേരുമെന്നും ജ്യോതിഷം പറയുന്നു. അപ്പോൾ ഈ നാളുകാർ സൂക്ഷിക്കുക, പ്രതികൂലമായ അനുഭവങ്ങൾ, തിക്താനുഭവങ്ങളൊക്കെ നാളത്തെ ദിവസം വന്നു ചേരാൻ സാധ്യതയുണ്ട് എന്നുള്ള കാര്യം കൂടി അറിഞ്ഞുകൊള്ളുക. ബാക്കിയുള്ള നാളുകാർക്ക് സുഖദുഃഖ സമ്മിശ്രമായ അനുഭവങ്ങളായിരിക്കും നാളത്തെ ദിവസം വന്നു ചേരുക എന്നുള്ളതും അറിഞ്ഞിരിക്കുക. ഇനി നാളെ തിങ്കളാഴ്ച ദിവസമാണ്. പകൽ സമയത്തെ ശുഭസമയം എടുത്തു പറഞ്ഞു തരാം. രാവിലെ ആറ് മണി പത്ത് മിനിറ്റ് മുതൽ ഏഴ് മണി നാൽപ്പത് മിനിറ്റ് വരെ ശുഭസമയമാണ്. പിന്നീട് പത്ത് മണി നാൽപ്പത് മിനിറ്റ് മുതൽ ഉച്ച കഴിഞ്ഞ് മൂന്ന് മണി പത്ത് മിനിറ്റ് വരെ ശുഭസമയമാണ്. ഈ പ്രധാനപ്പെട്ട ശുഭസമയം നോക്കി നാളെ ജീവിതത്തിലെ പ്രധാനപ്പെട്ടതായ കാര്യങ്ങളൊക്കെ ചെയ്തെടുക്കുക, ജീവിത വിജയം നേടുക എന്ന് ജ്യോതിഷം പറയുന്നുണ്ട്. ഇനി നമ്മൾ ചിന്തിക്കുന്ന വിഷയം സംഖ്യാജ്യോതിഷമാണ്. സംഖ്യാജ്യോതിഷം പറയുന്ന ഇംഗ്ലീഷ് മാസ തീയതി വെച്ചാണ് നാളത്തെ തീയതി. നാളത്തെ തീയതി ഇരുപത്തിനാലാണ്. ഇരുപത്തിനാലിനെ ഒറ്റ സംഖ്യയാക്കുമ്പോൾ രണ്ട് അധികം നാല് സമം ആറ്. അങ്ങനെ ഏതൊരു മാസത്തെയും ആറ്, അതുപോലെ തന്നെ പതിനഞ്ച്, ഇരുപത്തിനാല് എന്നീ തീയതികളിൽ ജനിച്ചവരുടെ ജന്മസംഖ്യ അല്ലെങ്കിൽ ഒറ്റ സംഖ്യയാക്കുമ്പോൾ വരുന്ന സംഖ്യ ആറാണ്. അപ്രകാരമുള്ളവർക്ക് നാളെ പ്രതികൂലമായ അനുഭവങ്ങൾ വന്നു ചേരുമെന്ന് സംഖ്യാജ്യോതിഷം പറയുന്നു. നിരാശപ്പെടാതെ കടുനീല, പച്ച, ചുവപ്പ് എന്നീ നിറങ്ങളെ ആശ്രയിക്കുക. തീർച്ചയായിട്ടും നല്ല ഫലങ്ങൾ ആ നിറങ്ങൾ തരും. അതുകൊണ്ട് ആ നിറങ്ങളെ ആശ്രയിക്കുക. ഈ നിറങ്ങളുള്ള വസ്ത്രങ്ങൾ ധരിക്കുക. മാത്രമല്ല പേരിൽ ഇംഗ്ലീഷ് അക്ഷരമാലയിലെ യു വി ഡബ്ല്യു എന്നീ അക്ഷരങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നല്ല ഫലങ്ങൾ ആ അക്ഷരങ്ങളും തരുമെന്നാണ് സംഖ്യാജ്യോതിഷം പറയുന്നത്. അപ്പോൾ ഇതിൽ വിശ്വസിക്കുന്നവർ സംഖ്യാജ്യോതിഷം ഫോളോ ചെയ്യുക.
ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന പ്രിയപ്പെട്ടവർ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. തുടർച്ചയായിട്ട് എല്ലാ ദിവസവും വീഡിയോ കാണുവാൻ ശ്രമിക്കുക. ജ്യോതിഷപരമായിട്ടുള്ള കാര്യങ്ങളാണ് നിത്യവും പ്രിയപ്പെട്ടവരുമായിട്ട് പങ്കുവയ്ക്കുന്നത്. തീർച്ചയായിട്ടും ഉപകാരപ്രദമായ കാര്യങ്ങളാണ്. അത് തള്ളിക്കളയാതെ തന്നെ ഇതിനെ ശ്രദ്ധയോടുകൂടി കേൾക്കുക, മനസ്സിലാക്കുക, ഗ്രഹിക്കുക, അത് ജീവിതത്തിൽ പിന്തുടരുക. തീർച്ചയായിട്ടും ജീവിത വിജയം ഉണ്ടാകും. ഈ ജ്യോതിഷം വലിയൊരു അറിവാണ്, പ്രിയപ്പെട്ടവർക്ക് നൽകുന്ന വലിയൊരു അറിവാണ്. നിങ്ങളുടെ ജീവിതം നശിച്ചു പോയി കഴിഞ്ഞിട്ട് പിന്നെ ജ്യോതിഷത്തിൻ്റെ പുറകെ പോയിട്ട് കാര്യമില്ല. വരും വരായികളെ വ്യക്തമായിട്ട് നിങ്ങൾക്ക് ചൂണ്ടിക്കാണിച്ചു തരുന്നൊരു ശാസ്ത്രമാണ് ഈ ജ്യോതിഷം. അല്ലാതെ ഇതാരെയും പിഴിഞ്ഞു ഊറ്റി കാശുണ്ടാക്കാൻ വേണ്ടിയുള്ളതല്ല. സത്യസന്ധമായിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ നാളെ നേട്ടമോ കോട്ടമോ ഒക്കെ വന്നു ചേരാം. അതെങ്ങനെ വന്നു ചേരുന്നു എന്നുള്ളതും അതിനെ എങ്ങനെ ഒഴിവാക്കാം എന്നുള്ളതിനെക്കുറിച്ചൊക്കെയാണ് പറഞ്ഞു തരുന്നത്. അത് പ്രിയപ്പെട്ടവർക്ക് വലിയ ഒരു ഉപകാരപ്രദമായ കാര്യമാണ്. ഇന്നലെ ഒരു പൂരാട നക്ഷത്ര ജാതകൻ കണ്ണൂർ ജില്ലയിൽ നിന്ന് എന്നെ വിളിച്ചു. ഞാൻ ആത്മഹത്യ ചെയ്യാൻ പോവുകയാണ്. ഒരു ആത്മഹത്യ ഏതോ ഒരു മരുന്ന് കുപ്പിയുടെ അല്ലെങ്കിൽ വിഷമാണെന്ന് എനിക്ക് തോന്നുന്ന വിധത്തിൽ ഒരു മരുന്ന് കുപ്പിയുടെ പടമൊക്കെ പുള്ളിക്കാരൻ വാട്സപ്പിൽ ഇട്ട് തന്നു. എന്നോട് പറഞ്ഞു, ഇപ്പം തന്നെ എനിക്ക് പറഞ്ഞു തരണം, എൻ്റെ സമയം നോക്കി ഇപ്പം തന്നെ എനിക്ക് പറഞ്ഞു തരണം പറഞ്ഞു തരണം. ഞാൻ വലിയൊരു ബിസിനസ്സുകാരനായിരുന്നു, ഞാൻ തകർന്ന് തരിപ്പണമായിപ്പോയി, ഞാൻ ആത്മഹത്യ ചെയ്യാൻ പോവുകയാണ്, എൻ്റെ കയ്യിൽ ഒരു രൂപ പോലുമില്ല, ഞാൻ വീട് വിട്ട് രണ്ട് മാസമായിട്ട് മാറി താമസിക്കുന്നു, ഒരു രൂപ പോലും എൻ്റെ കയ്യിലില്ല, ഞാൻ അക തകർന്ന് തരിപ്പണമായെന്ന് പറഞ്ഞു. അപ്പോൾ ഈ രണ്ട് മാസം പുള്ളി എങ്ങാണ്ട് വാടകയ്ക്ക് ലോഡ്ജിലൊക്കെ താമസിക്കുമായിരുന്നു. അപ്പോൾ അതുവരെയും പുള്ളിയുടെ കയ്യിൽ പൈസ ഉണ്ടായിരുന്നു. അപ്പം പൈസ എല്ലാം തീർന്നു. ഇനി മരിക്കണോ മരിക്കണ്ടയോ എന്നുള്ളത് ഒരു ജ്യോത്സ്യം പറയണം. അപ്പോൾ എന്നെ വിളിച്ചു. എന്നെ വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്ക് ജനിച്ച സമയവും ജനനത്തീയതി ഇട്ട് തന്നു. ഞാൻ പറഞ്ഞു നാളെ രാവിലെ മറുപടി തരാം. ഇല്ല, എനിക്കിപ്പം മറുപടി വേണമെന്ന് പറഞ്ഞു. എനിക്ക് മരിക്കാനാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, എൻ്റെ സഹോദര, നിങ്ങൾ ഈ രാത്രികാലം മുഴുവൻ നിങ്ങൾ അള്ളാഹുവിനെ വിളിച്ച് പ്രാർത്ഥിക്ക്. അപ്പോൾ എന്നോട് പറഞ്ഞു, ഞാൻ എന്നെ അവർ ലോഡ്ജിൽ നിന്ന് ഇറക്കി വിടും. ഞാൻ പറഞ്ഞു, നിങ്ങൾ ലോഡ്ജിൽ നിന്ന് ഇറക്കി വിട്ടാൽ എന്താ, നിങ്ങൾ പെരുവഴി കിടന്ന് പ്രാർത്ഥിക്ക്, അല്ല കടത്തിനെ കിടന്ന് പ്രാർത്ഥിക്ക്, നിങ്ങൾ ഈ രാത്രി മുഴുവൻ പ്രാർത്ഥിക്ക്, നിങ്ങളുടെ അള്ളാഹു നിങ്ങളോട് എന്താണ് പറയുന്നത്, നീ മരിക്കണോ നീ ജീവിക്കണോ എന്നുള്ളത് പറഞ്ഞു തരും. അതിനുശേഷം ഞാൻ നാളെ രാവിലെ മറുപടി തരാമെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് നാളെ രാവിലെ തന്നെ മറുപടി തരണമെന്നും പറഞ്ഞു. പുള്ളിക്കാരൻ എനിക്ക് മെസ്സേജ് ഇട്ടു, ഓക്കെ തരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഇത് ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണ് മനസ്സിലാക്കേണ്ടത്? ജീവിതത്തിൽ ഒരു പരാജയത്തിൻ്റെ ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങുമ്പോൾ എന്താണ് എൻ്റെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നതെന്ന് ഒരു ദൈവജ്ഞനെ കണ്ട് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കുക. ദൈവജ്ഞൻ പറയുന്നത് പോലെ മുമ്പോട്ട് പോവുക. ആ സമയത്തൊന്നും ഈ ബുദ്ധി തോന്നത്തില്ല. ആ സമയത്ത് തോന്നത്തില്ല. തോന്നുമ്പോൾ അദ്ദേഹത്തിന് കൊടുക്കണ്ടേ പൈസ, വെറുതെ അവരൊക്കെ തട്ടിപ്പ് കൊണ്ടിരിക്കുന്നവരാ, അവർക്കൊക്കെ പൈസ കൊടുക്കുന്നത് എന്തിനാ? അപ്പോൾ അങ്ങനെ ഒരു ചിന്താഗതി ഇവനെയും ഈ നാശത്തിലേക്ക് പോകാൻ വേണ്ടി ആ വ്യക്തിയുടെ മനസ്സിലേക്ക് ഒരു ചിന്താഗതി അങ്ങനെ വന്നു ചേരും. അപ്പോൾ അത് പോകത്തില്ല. എന്നോട് ഈ വിളിച്ച വ്യക്തി പറഞ്ഞു, ഞാൻ ഒരുപാട് പേരുടെ അടുത്ത് പോയി, അവരെല്ലാം പറഞ്ഞു നാളെ മാറും, മറ്റന്നാൾ മാറും, മാറും മാറുമെന്ന് പറഞ്ഞു പറഞ്ഞെന്ന് പറഞ്ഞു.
അപ്പോൾ ഇതുവരെ മാറാഞ്ഞുകൊണ്ടാണ് എന്നെ വിളിച്ചത്. ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ നാളെ രാവിലെ, എന്നെ വിളിക്കുന്നത് ശനിയാഴ്ച ഉച്ച കഴിഞ്ഞ് മൂന്ന് മണി പതിനഞ്ച് മിനിറ്റിന്, ഞായറാഴ്ച ദിവസം രാവിലെ മറുപടി തരാമെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്കറിയാം ഈ വ്യക്തി ഒരിക്കലും ആത്മഹത്യ ചെയ്യത്തില്ല, ഒരിക്കലും ആത്മഹത്യ ചെയ്യത്തില്ല. ഒന്നുകിൽ അദ്ദേഹം ഒരു കുതന്ത്രപരമായിട്ടുള്ള ഒരു നമ്പർ അടിച്ചതാണ്, പെട്ടെന്ന് കാര്യം അറിയാൻ വേണ്ടി, പൈസ കൊടുക്കാതെ പെട്ടെന്ന് കാര്യം അറിയാൻ വേണ്ടി വിളിച്ചതായിരിക്കാം. അങ്ങനെയുള്ളവരുണ്ട്. അപ്പോൾ അത് കാര്യം അറിയാൻ വേണ്ടി വിളിച്ചതായിരിക്കും. അപ്പോൾ ഏകദേശം എന്തായാലും പൈസ തന്നാലും കൊള്ളാം, ദക്ഷിണ തന്നാലും കൊള്ളാം, തന്നില്ലേലും കൊള്ളാം, നിങ്ങൾ ഞായറാഴ്ച രാവിലെ ഞാൻ മറുപടി തന്നിരിക്കും, തീർച്ചയായിട്ടും മറുപടി തന്നിരിക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഞായറാഴ്ച രാവിലെ അദ്ദേഹത്തിന് മറുപടി കൊടുത്തു. നിങ്ങൾക്കൊരു മൂന്ന് വർഷം സമയം വളരെ മോശമാണ്. ആ മൂന്ന് വർഷം കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് പതിനാറ് വർഷം രാജയോഗമാണ്. ഈ മൂന്ന് വർഷം നിങ്ങൾക്ക് വളരെ മോശമായ സമയത്താണ്. ആ മൂന്ന് വർഷം നിങ്ങൾ അലഞ്ഞു നടക്കേണ്ടി വരും, കടത്തിണ്ണയിൽ കിടന്നുറങ്ങേണ്ടി വരും, നിങ്ങളുടെ ബന്ധുക്കളെല്ലാം നിങ്ങളെ ഉപേക്ഷിക്കും, നിങ്ങൾ ഒന്നുമില്ലാത്തവനെ പോലെ നിങ്ങൾ അലഞ്ഞു തിരിഞ്ഞ് നടക്കേണ്ടി വരും. ആ സമയം നിങ്ങൾ പിടിച്ചു നിന്നാൽ, നിങ്ങൾ കടത്തിണ്ണയിൽ കിടന്നാലും ഓടയിൽ കിടന്നാലും റോഡിൽ കിടന്നാലും നിങ്ങൾ നിങ്ങളുടെ ദൈവത്തെ വിളിച്ച് പ്രാർത്ഥിച്ചാൽ ഈ മൂന്ന് കൊല്ലം കഴിയുമ്പോൾ നിങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിക്കും. ചിലപ്പോൾ നിങ്ങൾക്കൊരു മൂന്ന് വർഷത്തെ ശിക്ഷാവിധി തന്നതായിരിക്കും. നിങ്ങളുടെ ഇതുവരെയുള്ള ജീവിതത്തിലെ പ്രവൃത്തി ദോഷങ്ങൾ കൊണ്ട് നിങ്ങൾ വരുത്തി വെച്ച വിന കൊണ്ട് നിങ്ങൾക്ക് തന്ന ഒരു ശിക്ഷയാണ് അത്. ആ ശിക്ഷ നിങ്ങൾ ഏറ്റുവാങ്ങിക്കഴിഞ്ഞാൽ മൂന്ന് വർഷം കഴിയുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ നല്ല കാലം വരും. ഞാൻ അങ്ങനെയാണ് പറഞ്ഞു കൊടുത്തത്. അപ്പോൾ അത് അവിടെ അയാൾ തീരുമാനിക്കും മരിക്കണോ മരിക്കണ്ടെന്ന്. അയാൾ ഒരിക്കലും മരിക്കത്തില്ല, അതാണ് കാര്യം. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഈ ഇത്രയും തകർച്ചയിലേക്ക് എന്തിനു പോകുന്നു? ഇതൊക്കെ നേരത്തെ തന്നെ മനസ്സിലാക്കുക. ഒരു ഒരു പാകപ്പുഴ തുടങ്ങുമ്പോഴേ തന്നെ കാര്യങ്ങളൊക്കെ ശരിക്കും മനസ്സിലാക്കി മുമ്പോട്ട് പോയാൽ ഈ മക്കളെ പിരിഞ്ഞ് മാറേണ്ടി വരുമോ, ഭാര്യയെ പിരിഞ്ഞ് മാറേണ്ടി വരുമോ, മാതാപിതാക്കളെ ഉപേക്ഷിക്കേണ്ടി വരുമോ, എല്ലാവരെയും നഷ്ടപ്പെടുത്തി കളയണമോ? ഇല്ല. സ്വയ സ്വന്തമായി ചെയ്ത് അല്ലെങ്കിൽ സ്വയമായി ചെയ്തു പോയ പാപപ്രവർത്തികളുടെ ഫലമായിട്ടാണ് ജീവിതത്തിലേക്ക് പരാജയം വന്നു ചേരുന്നത്. അപ്പോൾ ആ സമയദോഷം കൊണ്ട് അങ്ങനെ ഒരു പാപപ്രവൃത്തിയിൽ അകപ്പെട്ട് കഴിയും. അയാൾ സ്വയമേ ചെയ്യുന്നതല്ല, ഈ ഗ്രഹങ്ങൾ കൊടുക്കുന്ന ദോഷം കൊണ്ട് അയാൾ അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് കടന്നു പോകുന്നതാണ്. പക്ഷെ സമൂഹം പറയുന്നത് എന്താണ്? അവൻ കൊള്ളരുതാത്തവനാന്ന് പറയും, അങ്ങനെ പറയത്തുള്ളൂ. അപ്പോൾ അതൊക്കെ മനസ്സിലാക്കി ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി ജീവിച്ചാൽ ജീവിതം പ്രശ്നങ്ങളൊന്നുമില്ലാതെ മുമ്പോട്ട് പോകാൻ കഴിയും എന്നുള്ളതാണ് എനിക്ക് പറഞ്ഞു തരാനുള്ളത്. അപ്പോൾ നമുക്ക് ഈ അധ്യായത്തിൽ ഇനി ചിന്തിക്കാൻ പോ പോകുന്നത് നക്ഷത്രഫലമാണ്. നക്ഷത്രഫലം ശ്രദ്ധയോടുകൂടി കേൾക്കാം. നാളെ ആർക്കൊക്കെയാണ് നേട്ടമുള്ളതെന്ന് മനസ്സിലാക്കാം. നക്ഷത്രഫലം മേടക്കൂർ, മേടക്കൂറിൽപ്പെട്ട അശ്വതി ഭരണി കാർത്തികക്കാൽ നാളുകാരെ സംബന്ധിച്ച് നാളത്തെ ദിവസം നേട്ടങ്ങൾ വന്നു ചേരുന്നൊരു ദിവസമാണ്.
തൊഴിൽപരമായ നേട്ടമുണ്ട്. ഭാഗ്യാനുഭവങ്ങളൊക്കെ വന്നിരുന്ന ദിവസമാണ്. മാതാവിനെ കൊണ്ട് നല്ല അനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. പിതാവ് മുഖേനയുള്ള നല്ല അനുഭവങ്ങളൊക്കെ പ്രതീക്ഷിക്കാം. സൗഭാഗ്യകരമായ നല്ല അനുഭവങ്ങളൊക്കെ പ്രതീക്ഷിക്കാമെങ്കിലും നാളത്തെ ദിവസം അവർക്ക് ദോഷമായി വന്നു ചേരാനുള്ളത് സാമ്പത്തിക വിഷയത്തിൽ സ്ത്രീകൾ മുഖേന ഉള്ള സാമ്പത്തിക വിഷയത്തിൽ പിതാവുമായുള്ള ശത്രുതയ്ക്ക് സാധ്യതയുണ്ട് എന്നുള്ള കാര്യം ഒഴിച്ച് ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളിലും അവർക്ക് നേട്ടമാണ്. അത് കുടുംബത്തെ കുടുംബത്തിലെ സ്വസ്ഥതയ്ക്ക് ഹാനി സംഭവിക്കാൻ സാധ്യതയുണ്ട് എന്നുള്ള കാര്യം കൂടി അറിഞ്ഞുകൊള്ളുക. ഇനി ഇടവക്കൂറാണ്. ഇടവക്കൂറിൽപ്പെട്ട കാർത്തിക മുക്കാൽ രോഹിണി മകരൻ രണ്ട് പാദം നാളുകാരെ സംബന്ധിച്ച് നാളത്തെ ദിവസം അവർക്കും ധനപരമായ വിഷയത്തെ ചൊല്ലി സ്ത്രീകളും ബന്ധുക്കളുമായിട്ട് ശത്രുതയ്ക്ക് അല്ലെങ്കിൽ അഭിപ്രായ വ്യത്യാസത്തിന് സാധ്യതയുണ്ട്. അല്ലെങ്കിൽ പിതാവുമായിട്ടുള്ള ഒരു അഭിപ്രായ വ്യത്യാസത്തിന് സാധ്യതയുണ്ട്. എങ്കിലും കുടുംബത്തിൽ ധനം വന്നു ചേരുകയും അതുപോലെ തന്നെ സ്ത്രീകൾ മുഖേന ധനം വന്നു ചേരാനും ഒക്കെ സാധ്യതയുണ്ട്. തൊഴിൽപരമായ നേട്ടമൊക്കെ അനുകൂലമായി നിൽക്കുന്നു. എന്നാൽ സാമ്പത്തികമായ വിഷയത്തെ ചൊല്ലി അവർക്ക് പ്രശ്നങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. അത് കുടുംബജീവിതത്തെ, കുടുംബത്തിലെ സ്വസ്ഥതയ്ക്ക് ഹാനികരമായി ബാധിക്കുവാൻ സാധ്യതയുണ്ട്. അത് അത് ശത്രുതയിലൊക്കെ ചെന്ന് അവസാനിക്കുവാൻ സാധ്യതയുണ്ട്. മാതാവ് മുഖേനയുള്ള നല്ല അനുഭവങ്ങൾ അവർക്ക് തിങ്കളാഴ്ച ദിവസം പകൽ അവർക്ക് വന്നു ചേരുന്ന സമയമാണ്. അപ്പോൾ അങ്ങനെ നല്ല അനുഭവങ്ങൾ മാതാവ് കൊടുത്താലും പിതാവ് മുഖേനയുള്ള ദോഷകരമായ അനുഭവങ്ങൾ അവരുടെ ജീവിതത്തിൽ വന്നു ചേരും. അപ്പോൾ തൊഴിൽപരമായ നേട്ടം അവർക്ക് നാളെ എന്തുകൊണ്ടും തൊഴിൽപരമായ നേട്ടം അവരെ താങ്ങി നിർത്തുന്നൊരു ദിവസമാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനിയും മിഥുനക്കുറാണ്. മിഥുനക്കുറിൽപ്പെട്ട മകരം രണ്ട് പാദം തിരുവാതിര പുണർതം മുക്കാൽ നാളുകാരെ സംബന്ധിച്ച് നാളത്തെ ദിവസം പ്രതികൂലങ്ങൾ നിറഞ്ഞ ദിവസമാണ്. ഒരുപാട് കഷ്ടതകളും പ്രയാസങ്ങളും നേരിടേണ്ടി വരുന്നൊരു ദിവസമാണ് തിങ്കളാഴ്ച ദിവസം. മാനസികവും ശാരീരികവുമായ ബുദ്ധിമുട്ട്, ധനസ്ഥിതിക്ക് ബുദ്ധിമുട്ട്, ധനപരമായ ബുദ്ധിമുട്ട്, കുടുംബത്തിലെ സ്ഥിതി മോശം, അങ്ങനെ പ്രതികൂലങ്ങൾ ഒരുപാ ഒരുപാട് ഒരുപാട് പ്രതികൂലങ്ങൾ ഘോഷയാത്രയായിട്ട് വന്നു ചേരുന്നൊരു ദിവസമാണ് നാളത്തെ ദിവസം. അപ്പോൾ അതാണ് മിഥുനക്കുറുകാരെ സംബന്ധിച്ച് ഒരുപാട് കഷ്ടതകളും പ്രയാസങ്ങളും ഒക്കെ വന്നു ചേരുന്നൊരു ദിവസമാണ്. എന്നാൽ ദശാകാലത്തിൻ്റെ മേന്മ കൊണ്ട് നാളത്തെ ദിവസം ഇതൊന്നും ബാധിക്കാത്തവരെ സംബന്ധിച്ചോളം നല്ല ദിവസമായി മാറും. അപ്പോൾ നാളത്തെ ഗ്രഹസ്ഥിതി പ്രകാരം മാനസികമായ ബുദ്ധിമുട്ട്, പ്രയാസങ്ങൾ, മാതാവിന് പ്രശ്നങ്ങൾ, അപ്പോൾ അങ്ങനെയുള്ള ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങൾ, സാമ്പത്തികമായ ബുദ്ധിമുട്ടും പ്രയാസവും, സാമ്പത്തികത്തിൻ്റെ അമിതമായ ചെലവ്, അപ്പോൾ അങ്ങനെയുള്ള പ്രതികൂലങ്ങൾ നിറഞ്ഞ ഒരു അനുഭവം തന്നെ വന്നു ചേരാം എന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ടത്. ഇനി കർക്കിടകക്കൂറാണ്. കർക്കിടകക്കൂറിൽപ്പെട്ട പുണർതം കാൽ പൂയമായില്ല എന്ന ആളുകാരെ സംബന്ധിച്ച് നാളത്തെ ദിവസം ദാമ്പത്യ ജീവിത വിജയം ഉണ്ടാകുന്നൊരു ദിവസമാണ്. ഭാര്യയും ഭർത്താവും തമ്മിൽ നല്ല സ്നേഹബന്ധത്തിൽ പോകും. എങ്കിലും ഏതെങ്കിലും ഒരു വിഷയത്തെ ചൊല്ലി അഭിപ്രായ വ്യത്യാസത്തിനോ പ്രശ്നങ്ങൾക്കോ സാധ്യതയുണ്ട്. കാരണം അഷ്ടമത്തിൽ ശനി നിൽക്കുന്നു എന്നുള്ളതാണ് ഇവരുടെ ഒരു വലിയൊരു പ്രശ്നം. ഭാര്യയും ഭർത്താവും തമ്മിൽ ദാമ്പത്യ സ്വരച്ചേർച്ച കുറവാണ്, എങ്കിലും അഡ്ജസ്റ്റ് ചെയ്തങ്ങ് പോകുന്നു. അപ്പോൾ നാളത്തെ ദിവസം തൊഴിൽപരമായ നേട്ടം ഇവർക്ക് അനുകൂലമാണ്. ധനസ്ഥിതിയും കുടുംബത്തിൻ്റെ സ്ഥിതിയും ഇവർക്ക് അനുകൂലമല്ല. അതുപോലെ തന്നെ ഇവർക്ക് നാളത്തെ ദിവസം ബന്ധുമിത്രാദികൾ മുഖേനയുള്ള സാമ്പത്തിക വിഷയവുമായി ബന്ധപ്പെട്ടുള്ള ശത്രുതകളൊക്കെ ഇവർക്ക് വന്നു ചേരാനും സാധ്യതയുണ്ട്. അങ്ങനെ ഒരു ഒരു സാഹചര്യം കൂടി അവർക്കുണ്ട് എന്നുള്ള കാര്യം കൂടി അറിഞ്ഞുകൊള്ളുക. അപ്പോൾ ഇത്തരത്തിലുള്ള അനുഭവങ്ങളായിരിക്കും നാളത്തെ ദിവസം കർക്കിടകക്കുറിൽപ്പെട്ട പുണർതം കാല് പൂയമായില്ല നാളുകാരെ സംബന്ധിച്ച് വന്നു ചേരുക. ഇനി ചിങ്ങക്കുറാണ്. ചിങ്ങക്കുറിൽപ്പെട്ട മകം പൂര ഉത്രം കാൽ നാളുകാരെ സംബന്ധിച്ച് ചിന്തിച്ചാൽ അവർക്ക് തൊഴിൽപരമായ നേട്ടം നാളത്തെ ദിവസം അനുകൂലമാണ്. എങ്കിലും ധനസ്ഥിതിയും കുടുംബസ്ഥിതിയും വലിയ മെച്ചമൊന്നുമല്ല, സാധാരണ അനുഭവത്തിൽ കൂടി കടന്നു പോകുന്നൊരു ദിവസമാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക.
അവർക്ക് നാളത്തെ ദിവസം മാതാവിനെ കൊണ്ട് രോഗദുഃഖ ദുരിതങ്ങളും പ്രയാസങ്ങളും ഉണ്ടാകാം. അതുപോലെ തന്നെ കടബാധ്യതയുള്ളവർക്ക് രോഗം ദുഃഖം പ്രയാസം ഉണ്ടാകുന്നതോടൊപ്പം തന്നെ കടബാധ്യത മുഖേനയുള്ള പ്രശ്നങ്ങളും അവരുടെ ജീവിതത്തിൽ വന്ന് സംഭവി വന്നു ചേരാനും സാധ്യതയുള്ള ദിവസമാണ്. തൊഴിൽ ഗുണം അവരെ നിലനിർത്തുന്ന ഒരു ദിവസമാണ്. അതുപോലെ തന്നെ അവർക്ക് പിതാവ് മുഖേനയുള്ള നല്ല അനുഭവങ്ങൾ ജീവിതത്തിൽ വന്നു ചേരുന്നൊരു ദിവസവും കൂടിയാണ് എന്നുള്ള കാര്യം കൂടി അറിഞ്ഞുകൊള്ളുക. എങ്കിലും പിതാവിന് സ്ത്രീകൾ മുഖേനയുള്ള ശത്രുതകൾ അല്ലെങ്കിൽ സുഹൃത്തുക്കൾ സഹോദരങ്ങൾ മുഖേനയുള്ള ശത്രുതകളൊക്കെ വന്നു ചേരാനും അത് കുടുംബ ജീവിതത്തെ സ്വാധീനിക്കാനും സാധ്യതയുണ്ട് എന്നുള്ള കാര്യം കൂടി അറിഞ്ഞുകൊള്ളുക. ഇനി കന്നിക്കൂറാണ്. കന്നിക്കൂറിൽപ്പെട്ട ഉത്തരം മുക്കാൽ അത്തം ചിത്തിര രണ്ട് പാദം നാളുകാർക്ക് നാളത്തെ ദിവസം സുഖ സ്വസ്ഥ ദേവന്മ ഏറെക്കുറെ അനുകൂലമായൊരു ദിവസമാണ്. കുടുംബസുഖവും ധനപരമായ നേട്ടവും പ്രതീക്ഷിക്കാം. പുത്രന്മാരെ കൊണ്ട് നല്ല അനുഭവങ്ങൾ പ്രതീക്ഷിക്കുന്ന ഒരു ദിവസമാണ്. മാതാവിനെ കൊണ്ട് നല്ല അനുഭവങ്ങൾ പ്രതീക്ഷിക്കുന്ന ഒരു ദിവസമാണ്. തൊഴിൽ ഗുണം നിലനിൽക്കുന്നുണ്ട്. ദാമ്പത്യ ജീവിത പ്രശ്നങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ കുടുംബത്തിൽ കലഹമുണ്ടാകുവാൻ സാധ്യതയുണ്ട്. ധനനഷ്ടത്തെ ചൊല്ലി തർക്കമോ അഭിപ്രായ വ്യത്യാസമോ ഉണ്ടായി അത് മുഖേന കുടുംബത്തിൽ കലഹത്തിനും സാധ്യതയുണ്ട് എന്നുള്ള കാര്യം കൂടി അറിഞ്ഞുകൊള്ളുക. ഇനി തുലാക്കൂറാണ്. തുലാക്കൂറിൽപ്പെട്ട ചിത്ര രണ്ട് പാദം ചോതി വിശാഖ മുക്കാൽ നാളുകാരെ സംബന്ധിച്ച് നാളത്തെ ദിവസം കുടുംബസുഖം തൃപ്തികരമല്ല. ധനപരമായ സ്ഥിതിയും അത്ര തൃപ്തികരമായ അനുഭവത്തിൽ കൂടി കടന്നു പോകുന്നൊരു ദിവസമല്ല. എന്നാൽ വീട്, വസ്തു, വാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. മാതാവിൻ്റെ സ്വത്തുവകകളൊക്കെ അനുഭവത്തിൽ വന്നു ചേരുന്നൊരു ദിവസമാണ്. വാഹനയോഗമൊക്കെ ഉണ്ടാകുന്നൊരു ദിവസമാണ്. അപ്പോൾ ഇങ്ങനെയുള്ള നല്ല അനുഭവങ്ങളൊക്കെ പ്രതീക്ഷിക്കാവുന്ന ഒരു ദിവസമാണെന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ടത്. തൊഴിൽപരമായ നേട്ടവും അതുപോലെ തന്നെ അവർക്ക് ജീവിതത്തിൽ ഉണ്ടാകുന്നൊരു ദിവസം കൂടിയാണ് നാളത്തെ ദിവസം. എന്നാൽ അവർക്ക് സുഹൃത്തുക്കൾ, സഹോദരങ്ങൾ മുഖേനയുള്ള ശത്രുതകളോ ചതിയോ ഒക്കെ അകപ്പെടുവാനും സാധ്യതയുണ്ട്. അങ്ങനെ ഒരു കാര്യം നിലനിൽക്കുന്ന സമയമാണെന്നും കൂടി അറിഞ്ഞുകൊള്ളുക. ദാമ്പത്യ ജീവിതത്തിൽ സുഖക്കുറവുണ്ടാവും എന്നുള്ള കാര്യം കൂടി അറിഞ്ഞുകൊള്ളുക. ഇനിയും വൃശ്ചികക്കൂറാണ്. വൃശ്ചികക്കൂറിൽപ്പെട്ട വിശാഖം കാലിൽ അനിഴം കേട്ട നാളുകാരെ സംബന്ധിച്ച് നാളത്തെ ദിവസം കുടുംബസുഖം, ധനപരമായ നേട്ടമൊക്കെ പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ സുഹൃത്തുക്കൾ, സഹോദരങ്ങൾ മുഖേനയുള്ള നല്ല അനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. മാതാവ് മുഖേനയുള്ള നല്ല അനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. കീർത്തിയും അംഗീകാരമൊക്കെ വന്നു ചേരാൻ സാധ്യതയുണ്ട്. ദാമ്പത്യ ജീവിത വിജയം ഉണ്ടാകുന്നൊരു ദിവസമാണ്. തൊഴിൽപരമായ ഇടങ്ങളിൽ ശത്രുതയും അഭിപ്രായ വ്യത്യാസത്തിനുമൊക്കെ സാധ്യതയുണ്ട്. പലവിധത്തിലുള്ള കഷ്ടതകൾ തൊഴിലിടങ്ങളിൽ നിന്ന് വന്നു ചേരാൻ സാധ്യതയുണ്ട്. പിതാവ് മുഖേനയുള്ള കഷ്ടതകൾ നാളത്തെ ദിവസം വന്നു ചേരാൻ സാധ്യതയുണ്ട് എന്നുള്ള കാര്യം കൂടി അറിഞ്ഞുകൊള്ളുക. ഇനി ധനുക്കൂറാണ്. ധനുക്കൂറിൽപ്പെട്ട മൂലം പൂരാട ഉത്രാടം കാൽ നാളുകാരെ സംബന്ധിച്ച് തിങ്കളാഴ്ച ദിവസം പകൽ മാതാവ് മുഖേന ധനനേട്ടത്തിനും കുടുംബസുഖത്തിനും സാധ്യതയുള്ള ദിവസമാണ്. സുഹൃത്തുക്കൾ, സഹോദരങ്ങൾ മുഖേനയുള്ള സഹായ സഹകരണങ്ങൾ ശത്രുതയിൽ അവസാനിക്കുവാനും സാധ്യതയുള്ള ദിവസമാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. തൊഴിൽപരമായി കാര്യമായി ഗുണം ചെയ്യുന്നൊരു ദിവസമല്ല മറ്റൊരു പ്രത്യേകത. അതുപോലെ തന്നെ നാളത്തെ ദിവസം മക്കളാൽ ഭാരപ്പെടുവാൻ സാധ്യതയുള്ള ദിവസം കൂടിയാണ്. നാളത്തെ ദിവസം സുഖദുഃഖ സമ്മിശ്രമായ അനുഭവങ്ങളാണ് ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരുക. ദാമ്പത്യ ജീവിത സുഖക്കുറവും അനുഭവത്തിൽ വന്നു ചേരും. അങ്ങനെ എല്ലാം കൊണ്ടും പൂർണ്ണ തൃപ്തികരമായ അനുഭവങ്ങൾ വന്നു ചേരുന്നൊരു ദിവസമല്ല നാളത്തെ ദിവസം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനിയും മകരക്കൂറാണ്. മകരക്കൂറിൽപ്പെട്ട ഉത്രാട മുക്കാൽ തിരുവോണം അവിട്ടം രണ്ട് പാദം നാളുകാരെ സംബന്ധിച്ച് നാളത്തെ ദിവസം രാജയോഗ തുല്യമായ അനുഭവങ്ങൾ അവരുടെ ജീവിതത്തിൽ വന്നു ചേരാൻ സാധ്യതയുള്ള ദിവസമാണ്. കുടുംബസുഖമുണ്ട്, ധനപരമായ നേട്ടമുണ്ട്, തൊഴിൽ ഗുണമുണ്ട്, ദാമ്പത്യ ജീവിത വിജയമുണ്ട്.
അങ്ങനെ വീട്, വസ്തു, വാഹനം, ഭൂമി സംബന്ധിച്ചുള്ള നേട്ടങ്ങളൊക്കെ എല്ലാം അനുഭവത്തിൽ വന്നു ചേരുന്നൊരു ദിവസമാണ് നാളത്തെ ദിവസം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. അവർക്ക് രാജയോഗ തുല്യമായ അനുഭവങ്ങൾ എന്ന് പറഞ്ഞാൽ ചന്ദ്രൻ നിൽക്കുന്നതിൻ്റെ രണ്ടാം ഭാവത്തിൽ പഞ്ചഗ്രഹങ്ങളിൽപ്പെട്ട ഏതെങ്കിലും ഒരു ഗ്രഹം തനിച്ചോ കൂട്ടായോ നിന്നു കഴിഞ്ഞാൽ സുനഭായോഗം എന്ന് പറയുന്ന രാജയോഗത്തിൻ്റെതായ ഫലങ്ങൾ അവരുടെ ജീവിതത്തിൽ വന്നു ചേരുമെന്നാണ് ജ്യോതിഷം പറയുന്നത്. അപ്രകാരമുള്ള അനുഭവങ്ങൾ നാളത്തെ ദിവസം അവരുടെ ജീവിതത്തിൽ വന്നു ചേരുമെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനി കുംഭക്കൂറാണ്. കുംഭക്കൂറിൽപ്പെട്ട അവിട്ടം രണ്ട് പാദം ചതയം പൂരുരുട്ടാതി മുക്കാൽ നാളുകാരെ സംബന്ധിച്ച് നാളത്തെ ദിവസം അലസത, കാര്യതടസ്സം, തീരുമാനങ്ങൾ എടുക്കുന്നതിൽ കാലതാമസം, സാഹസപ്രവർത്തികൾ, ശരീരത്തിൽ മുറിവ് ചതവുകൾ, അന്യദേശവാസം, മാതൃക്ലേശം, അങ്ങനെ പല വിധത്തിലുള്ള പ്രതികൂലമായ അനുഭവങ്ങൾ അവരുടെ ജീവിതത്തിൽ കടന്നു വരാൻ സാധ്യതയുള്ള ദിവസമാണ്. പിതാവ് മുഖേനയുള്ള അനുഭവങ്ങളും വന്നു ചേരണമെന്നില്ല. ദാമ്പത്യ ജീവിത സുഖക്കുറവ് അവരുടെ ജീവിതത്തിൽ വന്നു ചേരുന്നൊരു ദിവസമാണ്. പല വിധത്തിലുള്ള നഷ്ടവും കഷ്ടവും ഒക്കെ അവർക്ക് പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ്. മാതാവ് മുഖേനയുള്ള ദുഃഖ ദുരിതങ്ങൾ അവരുടെ ജീവിതത്തിൽ വന്നു ചേരാനും സാധ്യതയുള്ള ദിവസമാണ് നാളത്തെ ദിവസം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനി മീനക്കൂറാണ്. മീനക്കൂറിൽപ്പെട്ട പൂരുട്ടാതികാൽ ഉത്രട്ടാതി രേവതി നാളുകാരെ സംബന്ധിച്ച് നാളത്തെ ദിവസം സുഖ സ്വസ്ഥ ദേഹനന്മ അനുകൂലമായ ദിവസമാണ്. കുടുംബസുഖവും ധനപരമായ നേട്ടവും പ്രതീക്ഷിക്കാം. തൊഴിൽഗുണം കാര്യമായില്ലെങ്കിലും വ്യാപാരം ചെയ്യുന്നവർക്ക് അനുകൂലമായ ദിവസമാണ്. വ്യാപാര നേട്ടം ഉണ്ടാകുന്നൊരു ദിവസമാണ്. അതുപോലെ തന്നെ ദാമ്പത്യ ജീവിത വിജയം ഉണ്ടാകുന്ന ഒരു ദിവസമാണ്. നല്ല ഭാര്യ, നല്ല ഭർത്താവ്, അങ്ങനെ നല്ല അനുഭവത്തിൽ കൂടി കടന്നു പോകുന്നൊരു ദിവസമാണ് നാളത്തെ ദിവസം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. മാതാവിനെ കൊണ്ട് നല്ല ലാഭകരമായ നല്ല അനുഭവങ്ങൾ, നേട്ടങ്ങൾ വന്നിരുന്നൊരു ദിവസമാണ് നാളത്തെ ദിവസം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. എന്നാൽ പിതാവ് മുഖേനയുള്ള തിക്താനുഭവങ്ങൾ, വീട്, വസ്തു, വാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള തിക്താനുഭവങ്ങൾ പിതാവ് മുഖേന വന്നു ചേരാനും സാധ്യതയുണ്ട്. അപ്പോൾ ഇപ്രകാരമുള്ള അനുഭവങ്ങളാണ് നാളത്തെ ദിവസം മീനക്കൂറിൽപ്പെട്ട പുരുട്ടാതി ഉത്രട്ടാതി രേവതി നാളുകാർക്ക് വന്നു ചേരുക എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നക്ഷത്രഫലമായി പറഞ്ഞു തരുവാനുള്ളത്. നാളത്തെ ദിവസം മഹാദേവൻ എല്ലാ പ്രിയപ്പെട്ടവരെയും സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. ഈ ചാനൽ കാണുന്ന, ഈ വീഡിയോ കാണുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും മഹാദേവൻ സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കട്ടെ, മഹാദേവൻ്റെ അനുഗ്രഹം അവരുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. കാരണം ഒട്ടുമിക്ക ആൾക്കാരും പ്രതികൂലമായ ജീവിത സാഹചര്യങ്ങളിൽ കൂടിയാണ് കടന്നു പോകുന്നത്. ആശയറ്റവരായിട്ട് ഒരുപാട് പേരുണ്ട്, നിരാശയിൽ കൂടി കഴിയുന്ന ഒരുപാട് പേരുണ്ട്, പ്രതീക്ഷയില്ലാതെ ജീവിക്കുന്ന ഒരുപാട് പേരുണ്ട്. അവർക്കെല്ലാം മഹാദേവൻ്റെ അനുഗ്രഹം അവരുടെ ജീവിതത്തിൽ ഉണ്ടാകട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് ഈ ചാനൽ കാണുന്ന ഓരോ വ്യക്തിയും മഹാദേവനാൽ അനുഗ്രഹിക്കപ്പെടണം എന്നുള്ളൊരു തീരുമാനം എന്നിലുള്ളതുകൊണ്ട് ഞാൻ എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. തീർച്ചയായിട്ടും മഹാദേവൻ്റെ അനുഗ്രഹം പ്രിയപ്പെട്ടവർക്കും പ്രിയപ്പെട്ടവരുടെ കുടുംബത്തോടൊപ്പം ഉണ്ടാവും. നന്ദി, നമസ്കാരം. Master mind of knowledge.